ഉപ്പുതറ ആശുപത്രിപ്പടിക്ക് സമീപം കാർ വീട്ടിലേക്ക് തലകീഴായി മറിഞ്ഞ അപകടം. അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചെമ്പകപ്പാറ സ്വദേശികളായ ദമ്പതികൾ പാലായിൽ നിന്ന് മടങ്ങി വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്.
ചെമ്പകപ്പാറ സ്വദേശികൾ പാലായിൽ നിന്നും മടങ്ങി വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടമായ കാർ തല കീഴായി വീടിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് നൽകുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
വന്ന വണ്ടി ഈ വളവോട് നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടിയാണ്. കട്ടപ്പനക്കാരുടെ ബസ് വണ്ടിയാണത്. ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു വണ്ടിയിൽ. അത് വന്ന വഴിയിൽ അവർ ഉറങ്ങിപ്പോയതാണ്. ഉറങ്ങിയിട്ട് മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അപകടങ്ങൾ തൊട്ട് താഴെ ആയിട്ട്, തിട്ടയുടെ താഴെയായിട്ട് ഒരു വീടുണ്ട്. ആ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നു. പ്രായമായ ഒരു അമ്മയും ഒരു കുഞ്ഞുമുണ്ട്. അത് ആ താഴോട്ട് വീണിരുന്നെങ്കിൽ ആ ശരിക്കും ഒരു അപകടം ഉണ്ടായേനെ. അത് അമ്മയും കുഞ്ഞിനും അപകടമായേനെ. ഈ വീട്ട് ഈ വന്ന വണ്ടിക്കാർക്കും അപകടമായേനെ. എന്നാൽ അങ്ങനെ സംഭവിക്കാതെ നേരെ അതിൻ്റെ ഫ്രണ്ടിലോട്ട് ആണ് വന്ന വണ്ടി കയറിയത്. പക്ഷേങ്കിൽ അവിടെ എപ്പോഴും ആൾക്കാർ, പിള്ളേർ, കുട്ടികൾ, ഇപ്പം ലീവൊക്കെ ആയതുകൊണ്ട് കുട്ടികൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ വന്ന് ആ വരാന്തയിലാണ് ഇരിക്കുന്നത്. അതും വലിയൊരു അപകടം ഒഴിവായി.
അപകടം നടന്ന സമയത്ത് വീട്ടിലും ആളുകൾ ഉണ്ടായിരുന്നു. ഇവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേരെ സാരമായ പരിക്കുകളോടെ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.